സി പി ഐ കാഞ്ഞിരപ്പള്ളി മണ്ഡലം കമ്മിറ്റി ഓഫീസ് കാനം രാജേന്ദ്രൻ സ്മാരകമാകുന്നു. ഫെബ്രുവരി ആറിന് സി പി ഐ സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വം എം പി വാഴൂർ കൊടുങ്ങൂരിലുള്ള ഓഫീസ് കാനം രാജേന്ദ്രൻ സ്മാരകമായി പ്രഖ്യാപിക്കുമെന്ന് മണ്ഡലം secretary advocate M A Shaji പറഞ്ഞു. കാനം എന്ന ഗ്രാമത്തിന്റെ ഭംഗിക്കൊപ്പം കേരളം മുഴുവൻ അറിയപ്പെട്ടത് കാനം രാജേന്ദ്രനിലൂടെ ആയിരുന്നു. കേരള രാഷ്ട്രീയത്തിൽ അജയ്യനായി നിലനിന്ന രാജേന്ദ്രന്റെ പേരിൽ കാനം എന്ന സ്ഥലപ്പേര് കൂടി ചേർത്ത് വിളിച്ചിരുന്നു. പിന്നീട് കാനം എന്ന വാക്ക് രാജേന്ദ്രന്റെ ചുരുക്കപ്പേരായി മാറുകയായിരുന്നു.
അറിഞ്ഞ ഒരു ഗ്രാമമാണ് കാനം. അപ്പോൾ കാനം എന്ന പ്രദേശത്തെ കൂടി സഖാവ് കാനം രാജേന്ദ്രന് അടയാളപ്പെടുത്താൻ കഴിഞ്ഞു. കാനം എന്ന ഗ്രാമത്തെ രാഷ്ട്രീയ കേരളത്തിന് പരിചയപ്പെടുത്തിയത് സഖാവ് കാനം രാജേന്ദ്രനായിരുന്നു. സഖാവ് കാനം രാജേന്ദ്രൻ ജനിച്ചത്, ജന്മം കൊണ്ടത് കാനമായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിരണ്ടിലും എൺപത്തിയേഴിലും കാനം രാജേന്ദ്രൻ ഈ വാഴൂർ മണ്ഡലത്തെ പ്രതിനിധീകരിച്ച് നിയമസഭാംഗമായി. തീർച്ചയായിട്ടും അപ്രതീക്ഷിതമായിട്ടാണ് സഖാവ് കാനം രാജേന്ദ്രൻ്റെ ദേഹവിയോഗം. സഖാവിന് ഈ വാഴൂരിൻ്റെ, കാഞ്ഞിരപ്പള്ളിയുടെ മനസ്സിൽ, ഈ ജില്ലയുടെ, കോട്ടയം ജില്ലയിലും കേരളത്തിലും ജനങ്ങളുടെ ഹൃദയത്തിൽ എന്തുമാത്രം സ്ഥാനമുണ്ടായിരുന്നു എന്നുള്ളത് അദ്ദേഹത്തിനെ യാത്രയാക്കാൻ വന്ന ആയിരക്കണക്കിന് ആളുകൾ അവരുടെ സാന്നിധ്യം കൊണ്ട് അതിൻ്റെ നേർസാക്ഷ്യമാണ് ആ പങ്കെടുത്ത ആയിര ആയിരക്കണക്കിന് ആളുകൾ എന്ന് പറയുന്നത്. അപ്പോൾ സഖാവ് കാനം രാജേന്ദ്രൻ്റെ സ്മരണ നിലനിർത്താൻ പാർട്ടിയുടെ സി പി ഐയുടെ കാഞ്ഞിരപ്പള്ളി മണ്ഡലം കമ്മിറ്റി ഓഫീസ്, കൊടുങ്ങൂരിൽ സ്ഥിതി ചെയ്യുന്ന കാഞ്ഞിരപ്പള്ളി മണ്ഡലം കമ്മിറ്റി ഓഫീസ് സഖാവ് കാനം രാജേന്ദ്രൻ സ്മാരകം എന്ന് നാമകരണം ചെയ്യുകയാണ്. ഈ ഫെബ്രുവരി മാസം ആറാം തീയതി സി പി ഐയുടെ സംസ്ഥാന സെക്രട്ടറി സഖാവ് ബിനോയ് വിശ്വം എം പി കൊടുങ്ങൂരിലെത്തി ഈ കെട്ടിടത്തിൻ്റെ നാമകരണവും നാമകരണത്തോടനുബന്ധിച്ചുള്ള പൊതുസമ്മേളനവും ഉദ്ഘാടനം ചെയ്യും. കാനം രാജേന്ദ്രൻ സാമൂഹിക ഇടപെടലുകൾ, രാഷ്ട്രീയ ഇടപെടൽ, സാമൂഹിക രാഷ്ട്രീയ സാംസ്കാരിക മേഖലകളിൽ ഉണ്ടായിട്ടുള്ള ഇടപെടലുകൾ അത് അത് കൂടുതൽ ശക്തമായി മുന്നോട്ട് കൊണ്ടുപോകേണ്ട ആവശ്യമാണ് വർത്തമാന കാലഘട്ടം നമ്മോട് ആവശ്യപ്പെടുന്നത്. അതുകൊണ്ട് ആ നിലയിൽ കാനം രാജേന്ദ്രൻ ഉയർത്തിയ രാഷ്ട്രീയം ഉയർത്തിപ്പിടിക്കുന്നതിന് വേണ്ടിയുള്ള പ്രവർത്തനങ്ങൾ സജീവമാക്കാൻ തീർച്ചയായും ഈ സ്മാരക നാമകരണം പ്രചോദനമാവും എന്ന കാര്യത്തിൽ സംശയമില്ല. അപ്പം അദ്ദേഹത്തെ സ്നേഹിക്കുന്ന എല്ലാവരുടെയും സാന്നിധ്യ സഹായവും പിന്തുണയും ഈ നാമകരണവും പൊതുസമ്മേളനത്തിലും ഉണ്ടാവണമെന്നാണ് എല്ലാവരോടും അഭ്യർത്ഥിക്കുവാനുള്ളത്.
കേരള രാഷ്ട്രീയത്തെ ഒരു കാലത്ത് നിയന്ത്രിച്ചിരുന്ന കർക്കശക്കാരനായ കാനം രാജേന്ദ്രൻ തന്റേതായ വ്യക്തിമുദ്ര പതിപ്പിച്ചിരുന്നു കേരള രാഷ്ട്രീയത്തിൽ. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിരണ്ടിലും ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയേഴിലും വാഴൂർ മണ്ഡലത്തെ പ്രതിനിധീകരിച്ച് കാനം നിയമസഭാ അംഗമായി. അദ്ദേഹത്തോടുള്ള ആദരസൂചകമായി സി പി ഐ കാഞ്ഞിരപ്പള്ളി മണ്ഡലം കമ്മിറ്റി ഓഫീസ് കാനം രാജേന്ദ്രൻ സ്മാരകം ആവുകയാണ്. ഓഫീസ് നാമകരണം നാളെ രാവിലെ സി പി ഐ സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വം എം പി നിർവഹിക്കും.
സി പി ഐ കാഞ്ഞിരപ്പള്ളി മണ്ഡലം കമ്മിറ്റി ഓഫീസ് കാനം രാജേന്ദ്രൻ സ്മാരകമാകുന്നു. ഫെബ്രുവരി ആറിന് സി പി ഐ സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വം എം പി വാഴൂർ കൊടുങ്ങൂരിലുള്ള ഓഫീസ് കാനം രാജേന്ദ്രൻ സ്മാരകമായി പ്രഖ്യാപിക്കുമെന്ന് മണ്ഡലം secretary advocate M A Shaji പറഞ്ഞു. കാനം എന്ന ഗ്രാമത്തിന്റെ ഭംഗിക്കൊപ്പം കേരളം മുഴുവൻ അറിയപ്പെട്ടത് കാനം രാജേന്ദ്രനിലൂടെ ആയിരുന്നു. കേരള രാഷ്ട്രീയത്തിൽ അജയ്യനായി നിലനിന്ന രാജേന്ദ്രന്റെ പേരിൽ കാനം എന്ന സ്ഥലപ്പേര് കൂടി ചേർത്ത് വിളിച്ചിരുന്നു. പിന്നീട് കാനം എന്ന വാക്ക് രാജേന്ദ്രന്റെ ചുരുക്കപ്പേരായി മാറുകയായിരുന്നു.
അറിഞ്ഞ ഒരു ഗ്രാമമാണ് കാനം. അപ്പോൾ കാനം എന്ന പ്രദേശത്തെ കൂടി സഖാവ് കാനം രാജേന്ദ്രന് അടയാളപ്പെടുത്താൻ കഴിഞ്ഞു. കാനം എന്ന ഗ്രാമത്തെ രാഷ്ട്രീയ കേരളത്തിന് പരിചയപ്പെടുത്തിയത് സഖാവ് കാനം രാജേന്ദ്രനായിരുന്നു. സഖാവ് കാനം രാജേന്ദ്രൻ ജനിച്ചത്, ജന്മം കൊണ്ടത് കാനമായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിരണ്ടിലും എൺപത്തിയേഴിലും കാനം രാജേന്ദ്രൻ ഈ വാഴൂർ മണ്ഡലത്തെ പ്രതിനിധീകരിച്ച് നിയമസഭാംഗമായി. തീർച്ചയായിട്ടും അപ്രതീക്ഷിതമായിട്ടാണ് സഖാവ് കാനം രാജേന്ദ്രൻ്റെ ദേഹവിയോഗം. സഖാവിന് ഈ വാഴൂരിൻ്റെ, കാഞ്ഞിരപ്പള്ളിയുടെ മനസ്സിൽ, ഈ ജില്ലയുടെ, കോട്ടയം ജില്ലയിലും കേരളത്തിലും ജനങ്ങളുടെ ഹൃദയത്തിൽ എന്തുമാത്രം സ്ഥാനമുണ്ടായിരുന്നു എന്നുള്ളത് അദ്ദേഹത്തിനെ യാത്രയാക്കാൻ വന്ന ആയിരക്കണക്കിന് ആളുകൾ അവരുടെ സാന്നിധ്യം കൊണ്ട് അതിൻ്റെ നേർസാക്ഷ്യമാണ് ആ പങ്കെടുത്ത ആയിര ആയിരക്കണക്കിന് ആളുകൾ എന്ന് പറയുന്നത്. അപ്പോൾ സഖാവ് കാനം രാജേന്ദ്രൻ്റെ സ്മരണ നിലനിർത്താൻ പാർട്ടിയുടെ സി പി ഐയുടെ കാഞ്ഞിരപ്പള്ളി മണ്ഡലം കമ്മിറ്റി ഓഫീസ്, കൊടുങ്ങൂരിൽ സ്ഥിതി ചെയ്യുന്ന കാഞ്ഞിരപ്പള്ളി മണ്ഡലം കമ്മിറ്റി ഓഫീസ് സഖാവ് കാനം രാജേന്ദ്രൻ സ്മാരകം എന്ന് നാമകരണം ചെയ്യുകയാണ്. ഈ ഫെബ്രുവരി മാസം ആറാം തീയതി സി പി ഐയുടെ സംസ്ഥാന സെക്രട്ടറി സഖാവ് ബിനോയ് വിശ്വം എം പി കൊടുങ്ങൂരിലെത്തി ഈ കെട്ടിടത്തിൻ്റെ നാമകരണവും നാമകരണത്തോടനുബന്ധിച്ചുള്ള പൊതുസമ്മേളനവും ഉദ്ഘാടനം ചെയ്യും. കാനം രാജേന്ദ്രൻ സാമൂഹിക ഇടപെടലുകൾ, രാഷ്ട്രീയ ഇടപെടൽ, സാമൂഹിക രാഷ്ട്രീയ സാംസ്കാരിക മേഖലകളിൽ ഉണ്ടായിട്ടുള്ള ഇടപെടലുകൾ അത് കൂടുതൽ ശക്തമായി മുന്നോട്ട് കൊണ്ടുപോകേണ്ട ആവശ്യകതയാണ് വർത്തമാന കാലഘട്ടം നമ്മോട് ആവശ്യപ്പെടുന്നത്. അതുകൊണ്ട് ആ നിലയിൽ കാനം രാജേന്ദ്രൻ ഉയർത്തിയ രാഷ്ട്രീയം ഉയർത്തിപ്പിടിക്കുന്നതിന് വേണ്ടിയുള്ള പ്രവർത്തനങ്ങൾ സജീവമാക്കാൻ തീർച്ചയായും ഈ സ്മാരക നാമകരണം പ്രചോദനമാവും എന്ന കാര്യത്തിൽ സംശയമില്ല. അപ്പോൾ അദ്ദേഹത്തെ സ്നേഹിക്കുന്ന എല്ലാവരുടെയും സാന്നിധ്യ സഹായവും പിന്തുണയും ഈ നാമകരണവും പൊതുസമ്മേളനത്തിലും ഉണ്ടാവണമെന്നാണ് എല്ലാവരോടും അഭ്യർത്ഥിക്കുവാനുള്ളത്.
കേരള രാഷ്ട്രീയത്തെ ഒരു കാലത്ത് നിയന്ത്രിച്ചിരുന്ന കർക്കശക്കാരനായ കാനം രാജേന്ദ്രൻ തന്റേതായ വ്യക്തിമുദ്ര പതിപ്പിച്ചിരുന്നു കേരള രാഷ്ട്രീയത്തിൽ. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിരണ്ടിലും ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയേഴിലും വാഴൂർ മണ്ഡലത്തെ പ്രതിനിധീകരിച്ച് കാനം നിയമസഭാ അംഗമായി. അദ്ദേഹത്തോടുള്ള ആദരസൂചകമായി സി പി ഐ കാഞ്ഞിരപ്പള്ളി മണ്ഡലം കമ്മിറ്റി ഓഫീസ് കാനം രാജേന്ദ്രൻ സ്മാരകം ആവുകയാണ്. ഓഫീസ് നാമകരണം നാളെ രാവിലെ സി പി ഐ സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വം എം പി നിർവഹിക്കും.
കടലിന്റെ സൗന്ദര്യം ആസ്വദിച്ചുകൊണ്ട് ഒരു ലക്ഷറി ക്രൂയിസിൽ പോയാലോ? മിനാർ ക്രൂയിസ് കൊച്ചിൻ. എല്ലാവിധ സുരക്ഷാ മാനദണ്ഡത്തോടു കൂടിയുള്ള ഒരു ആഡംബര യാത്ര, അതും കൊച്ചി.
കല്യാൺ സിൽക്സ് അവതരിപ്പിക്കുന്നു ബ്രൈഡൽ സെൻസേഷൻസ്.
മംഗല്യപ്പട്ടിന് ഡെസ്റ്റിനേഷൻ ഒന്നേ ഉള്ളൂ, കല്യാൺ സിൽക്സ്.
One India, one emotion. Wedding.
Weddings by Jos Alukkas.
നിങ്ങൾ ഏവരെയും ഞാൻ പോത്തീസ് സ്വർണ്ണ മഹലിലേക്ക് സ്വാഗതം ചെയ്യുന്നു.
കേരളത്തിലെ ഏറ്റവും വലിയ ജുവല്ലറി ഷോറൂം പോത്തീസ് സ്വർണ്ണമഹൽ.